എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിനെക്കുറിച്ച് തിരുവചനം നൽകുന്ന സുന്ദരമായ ഒരു സാക്ഷ്യം, അവൻ സകലവും നന്നായി ചെയ്തു എന്നതാണ്. നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിൻ്റെ കൃത്യമായ ഉത്തരം ആ വചനം നൽകുന്നുണ്ട്. സകലതും നന്നായി നിർവഹിക്കാനുള്ള അവസരത്തിന് പറയുന്ന പേരാണ് ജീവിതം. നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്ത് കുറേ കാലം കഴിഞ്ഞൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് കുറച്ചുകൂടി നന്നായിട്ട് അത് ചെയ്യാമായിരുന്നു. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ പകുതി മനസ്സോടെയാണ് ചെയ്യുന്നത്. ഒരു പ്രവൃത്തിയിൽ ആത്മാവും ശരീരവും മനസ്സും ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് നല്ല പ്രവൃത്തിയായി നല്ല അനുഭവമായി രൂപപ്പെടുന്നത്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, life is short and every moment is precious. ജീവിതത്തിലെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് നിർവഹിക്കാൻ ശ്രമിക്കുക. നല്ലത് പ്രവർത്തിക്കുക, നന്നായി പ്രവർത്തിക്കുക എന്നൊരു ചിന്ത തന്നെയുണ്ട്. ഒരു ചിന്ത ഇങ്ങനെയാണ്: a servant who serves excellently from his all heart with courage and humility is never a servant but a master of his work. ഒരു ഭൃത്യൻ അവൻ ചെയ്യുന്ന ജോലി ദൈവബോധ്യത്തോടെ നന്നായി നിർവഹിക്കുമ്പോൾ അവൻ ചെയ്യുന്ന ജോലിയിൽ അവൻ ഭൃത്യനല്ല, അവൻ മാസ്റ്ററാണ്. ആത്മാവും ശരീരവും മനസ്സും ഒരുമിച്ച് ചേർന്ന് ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ആ പ്രവൃത്തി മാസ്റ്റർ പീസായി മാറുന്നത്. ക്രിക്കറ്റ് കളത്തിലെ ചില ഇന്നിങ്സുകൾ മാസ്റ്റർ പീസായി തീരുന്നത് ഒരു കളിക്കാരൻ പൂർണ്ണ സമർപ്പണത്തോടെ അതിനായി വിട്ടുകൊടുക്കുമ്പോഴാണ്. ഒരു ഫുട്ബോൾ കോർട്ടിൽ അത്യുജ്വലമായ ചില ഗോളുകൾ പിറക്കുന്നത് കളിക്കാരുടെ പൂർണ്ണ സമർപ്പണം അതിൽ ചേരുമ്പോഴാണ്. അടുക്കളയിൽ നിന്ന് ഉജ്ജ്വലമായ ഭക്ഷണം പുറത്തു വരുന്നത്, ഒരു വിദ്യാലയത്തിൽ നിന്ന് നല്ല പൗരന്മാരെ രൂപപ്പെടുത്തിയെടുക്കുന്നതൊക്കെ തന്നെ പരിപൂർണ സമർപ്പണത്തിൻ്റെ ഉൽപ്പന്നങ്ങളായിട്ടാണ്.
എന്തൊക്കെയോ ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞ് ചെയ്ത പ്രവൃത്തി ഓർത്ത് വേദനിക്കാനാണെങ്കിൽ ഇങ്ങനെ നമ്മളിത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ചെറുതാകട്ടെ വലുതാകട്ടെ പൂർണ്ണ അർപ്പണത്തോടെ നിർവഹിക്കാൻ പരിശ്രമിക്കുക. സദൃശവാക്യങ്ങൾ 10-ാം അധ്യായം 4-ാം വാക്യം. മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായിത്തീരുന്നു, ഉത്സാഹിയുടെ കൈയോ സമ്പത്തുണ്ടാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണയുള്ള ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി. തിരുമുമ്പാകെ നന്ദി അർപ്പിച്ച് ധന്യതയോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മാബലം ഞങ്ങൾക്ക് മേൽ പകരണമേ. ഈ ജീവിതം ചെറുതാകുന്നുവെന്നും ഓരോ നിമിഷവും മൂല്യമുള്ളതാകുന്നെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനെ ക്രിയാത്മകമായി ദൈവവിചാരത്തോടെ ഉപയോഗിക്കാൻ ഇട നൽകണമേ. ചെയ്യുന്ന പ്രവർത്തികൾ അർപ്പണബുദ്ധിയോടെ നന്നായി നിർവഹിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി, പഠിക്കുന്നവർക്ക് വേണ്ടി, കുടുംബജീവിതം നയിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവേ, അവർക്ക് മേൽ ശക്തി പകരണമേ. നിന്റെ ബലം അവരെ അണിയിക്കണമേ. നിന്റെ കരുണയാൽ അവരെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.